നെക്സ്റ്റ് ഇതാ വിഷുവിന് പറ്റിയ കുറേ കമ്മലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോന്നും നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് വണ്ടാ ഈ ഒരു മോഡലാട്ടോ. പേളിൻ്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. റെഡും ഗ്രീനും കുന്തൻ സ്റ്റോൺസ് ആണ് ഇതിൽ വരിക. നൂറ്റിപ്പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ദാ നൂറ്റിപ്പത്ത് റേഞ്ചിൽ വരുന്ന വേറൊരു ജിമിക്കി മോഡലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ ജിമിക്കി മോഡൽ വരിക. ഓഫ് വൈറ്റ് പേൾസ് എല്ലാം കൊടുത്തിട്ട് കണ്ടോ, റെഡും ഗ്രീനും കുന്തൻ സ്റ്റോൺസിൻ്റെ വർക്കാണ് കേട്ടോ. ഫുള്ള് ഓഫ് വൈറ്റ് സ്റ്റോൺസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഈ രണ്ട് മോഡലിന് വരിക. കണ്ടോ, ജിമിക്കി വേണ്ട, അല്ലാത്ത ഓപ്ഷൻസ് ഏതെങ്കിലും ഉണ്ട് ട്രൈ ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വളരെ നല്ലതാണ്. ലക്ഷ്മി മോഡലാണ് കേട്ടോ ഇത് വരിക. താഴെ പേളിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനത്തെ ഒരു മോഡലായാലോ, മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല ആൻറ്റിക് ഫിനിഷിൽ വന്നിരിക്കുന്ന ഒരു മോഡലാട്ടോ. കണ്ടോ, മെറൂൺ ബീഡ് ബോക്സ് എല്ലാം കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. വിഷുവിന് ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാട്ടോ. നയൻറ്റി എയ്റ്റ് റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ഇയറിങ്സിന് കേട്ടോ. അതിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ബ്ലാക്ക് ഇതാ ഈ ഒരു മോഡലിലാണ്, താഴെ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് മൾട്ടി കളർ ഉണ്ട് കേട്ടോ. ഗ്രീന് വിത്ത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മെറൂൺ ഷെയ്ഡും വരും കണ്ടോ. ഇതാ ഈ ഒരു മോഡലാട്ടോ. ബ്രൈഡൽ വെയറിനൊക്കെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. കണ്ടോ, മൾട്ടി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് വൈറ്റ് പേൾസ് ഒക്കെ അടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫങ്ഷണൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. നൂറ്റി പതിനെട്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. മൂന്ന് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത മോഡലാണ്. എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടെമ്പിൾ ജ്വല്ലറിക്ക്. ഇങ്ങനെ ഗോൾഡൻ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ട് ആന്റിക് ഫിനിഷിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലക്ഷ്മിയാണ് മിഡിലിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റോൺ വർക്ക് എല്ലാം വരുന്ന അടിപൊളി ഒരു മോഡലാട്ടോ. സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്ന ലക്ഷ്മിയുടെ ഇയറിങ്സ് ആണ് കേട്ടോ. കണ്ടോ, വൈറ്റ് പേൾസ് എല്ലാം കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു മോഡലാട്ടോ. ഇവിടെ എല്ലാം വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്. ഇതിന് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനോടകം തന്നെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ സെയിം റേറ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് ബ്ലാക്ക് ബ്ലാക്കിലാണ് ഇത് വരുന്നത്. ലക്ഷ്മിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ബീഡ് ബോക്സ് ഒക്കെ കൊടുത്ത് ആന്റിക് ഫിനിഷിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു മോഡലാണ്. നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിന്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റ് പേൾസ് എല്ലാം അടിയിൽ കൊടുത്തിട്ട് ഇതാ പീക്കോക്ക് മോഡലിൽ വന്നിരിക്കുന്ന വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. ലക്ഷ്മിയാണ് നടുക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, വൈറ്റ് ഗ്രീനും റൂബി സ്റ്റോൺസിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതേപോലെ ദാ വേറൊരു മോഡലുണ്ട് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് പുറത്ത് കിട്ടില്ല കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ഓഫ് വൈറ്റ് പേൾസ് ആണ് അടിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ ത്രൂ ഔട്ട് ലക്ഷ്മിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വിഷുവിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ്. യൂഷ്വൽ ജിമിക്കിന്നൊക്കെ വിട്ടിട്ട് ഈ ഒരു മോഡൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചേട്ടാ, ഈ ഒരു ലക്ഷ്മിയുടെ മോഡൽ ഇയറിങ്സ് കണ്ടാലോ? കണ്ടോ, കുന്തൻ സ്റ്റോൺ വർക്കൊക്കെ വന്നിരിക്കുന്ന ഓഫ് വൈറ്റ് പേൾസ് ആണ് കേട്ടോ അടിയിൽ വന്നിരിക്കുന്നത്. ലക്ഷ്മിയാണ് ദാ മുകളിൽ കൊടുത്തിരിക്കുന്നത്. വൺ സിക്സ്റ്റി റുപ്പീസ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് നിങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ടു എയ്റ്റി റുപ്പീസൊക്കെ കൊടുക്കേണ്ട ഐറ്റമാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ഏറ്റവും റേറ്റ് കുറവിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് അസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.